പഠിച്ചോനെ, 80-ൻ്റെ മുകളിൽ ഓഫ് ഇട്ടണേ. 80-ൻ്റെ മുകളിൽ ഓഫ് ഇട്ടിരിക്കുക, അല്ലെങ്കിൽ കട്ട താടി ഞാൻ പഠിക്കും. ഓക്കെ, അതിനൊരു നാക്കുണ്ട്. നമ്മളിങ്ങനെ നോക്കിയിട്ടേ ഒരു 20ഒക്കെ ആകുമ്പോൾ അടിക്കണം. അയ്യോ എടാ 64% ഓഫടാ. ചതിയന്മാര് ചതിയന്മാര് ചതിച്ചു ഗായ്സ്. ബൂജി ബൂജി. ഇതിൽ എന്താണുള്ളത്? പെമ്പിള്ളേർക്കുള്ള പേനോ? ആ പെമ്പിള്ളേർക്കുള്ളൊരു പേനുണ്ട് കണ്ടോ. ഇത് ഗേൾസിൻ്റെ പേന, അത് വേണ്ട. പിന്നെ ഇപ്പം എന്താ ഉള്ളേ ഇതില്ലേ? അങ്ങനെ റെയറായിട്ടൊന്നുമില്ല. ഗേൾ ബണ്ടിൽ, എടാ ഗേൾ ബണ്ടിൽ നല്ല രസമുണ്ട് അല്ലേ? ഗേൾ ബണ്ടിൽ കൊള്ളാം. അതിൻ്റെ തൊപ്പി എനിക്ക് ഇഷ്ടമായി. ഗേൾ ബണ്ടിൽ അല്ലേ? തൊപ്പി കൊള്ളാടാ, തൊപ്പി കൊള്ളാം അല്ലേ? 62 പറഞ്ഞാൽ വലിയ ഓഫ് തന്നെയാണ്, മനസ്സിലായോ? നിങ്ങളൊക്കെ സ്പിൻ ചെയ്ത് നോക്കട്ടെ. ഈ മൂഞ്ചി ഊമ്പി എന്ന് പറയണവന്മാരൊക്കെ ചെയ്ത് നോക്കട്ടെ, നിങ്ങൾക്ക് 40 30 ആയിരിക്കും കിട്ടുക. അപ്പോൾ മനസ്സിലാവും 62-ൻ്റെ വില എന്താ അത്. നമുക്ക് എന്തായാലും സ്വിച്ച് ചെയ്ത് നോക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ. 10 ഡയമണ്ട് പോയി സ്വിച്ച് ചെയ്തതിന്. എടാ ബോയ് ബണ്ടിൽ വലിയ കുമ്മൊന്നുമില്ലല്ലേ സത്യം പറയുകയാണെങ്കിൽ. ഇതിന് മുടി എന്താ അവസ്ഥ? മുടി വലിയ കുഴപ്പമില്ല, പക്ഷെ ഇവിടെ ഒരു ഓട്ട കാണുന്നുണ്ട്, അത് മാത്രം കുറച്ച് ശോകമായിട്ട് തോന്നിയിട്ടുള്ളൂ അല്ലേ? കണ്ണാടി വിഷയം കേട്ടോ, കണ്ണാടി വിഷയ സാധനം. പക്ഷെ കണ്ണാടിക്ക് അയ്യേ, കണ്ണാടിക്ക് വടിയില്ല. ഹൈഷി എടാ വടിയില്ലാത്ത കണ്ണാടിടാ, മൂക്കുമേൽ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കണടാ. എന്തോന്നാണ് ഗറീന നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ. ബോയ്സിന് ഇവിടെ ഒരു വിലയില്ലേ? കണ്ണാടി കമ്പി പോലും വെക്കാതെ വണ്ടിൽ ഇറക്കും. എടാ ഇതാരും ശ്രദ്ധിച്ചു? അവനെ പോക്കറ്റിൽ ആനിമേഷൻ ഉണ്ട് കണ്ടോ? എടാ എല്ലാവരും കൂടി ഇൻവൈറ്റ് അടിച്ചിട്ട് PC crash ആക്കല്ലേ ഞാൻ. എടാ ഇതേതാടാ? എടാ വേറേതോ സാധനോ. ഓ എടാ ഇതെടുത്താലോ, ഇതെടുത്താലോ എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്, കൊള്ളാമോ? എടാ ഈ ഹെൽമെറ്റ് എങ്ങനെയുണ്ട്? ഇത് കൊള്ളാമടാ, പക്ഷെ ഇതൊരുമാതിരി പണിക്കാർ ഹെൽമെറ്റ് പോലുണ്ട്. നമുക്ക് എന്തായാലും സ്പിൻ ചെയ്തെടുക്കാം. ഞാൻ 677 ഡയമണ്ടും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് എന്തായാലും ആദ്യം ഈ സാധനം എടുത്തേക്കാം. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനം തോന്നുന്നു. എന്തായാലും കിടന്നോട്ടെ. ഓക്കെ, മാസ്റ്റർ ഏതാ വരുന്നത്? ഓക്കെ ഓക്കെ ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാസ്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സോ ഇനി നമ്മൾ അടുത്തെടുക്കാൻ പോകുന്നത് ബോയ് ബണ്ടിലാണ് ഗൂയ്സ്. 462 ഡയമണ്ട്. ഏതോ അളന്ന് മുറിച്ചാൽ ടോപ്പ് ചെയ്ത് നോക്കിയേ, 462 ഡയമണ്ട്. ഇതിന് 431 ഡയമണ്ട് മാത്രം മതി. ഓക്കെ ഓക്കെ, സോ നമ്മൾ ബോയ് ബണ്ടിൽ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബണ്ടിലാണ് ഗൈസ് ബോയ് ബണ്ടിൽ. എനിക്ക് ഷർട്ട് അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കുഴപ്പമില്ലല്ലേ, ബോയ് ബണ്ടിൽ അത്യാവശ്യം രസമൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ മാസ്ക് വരുന്നത്. അത് വലിയ ഉമ്മില്ല, അത് പോട്ടെ. സോ നമുക്ക് ബോയ് ബണ്ടിലിടാം. ഇതാണ് നമ്മുടെ ബോയ് ബണ്ടിൽ വരുന്ന ഗൈസ്. എങ്ങനെയുണ്ട്? കണ്ണടയ്ക്ക് വടിയൊന്നും ഇല്ല, അതൊക്കെ കുഴപ്പമില്ല. പക്ഷേ തൊപ്പീന് കൂടി ആകുമ്പോൾ വല്ലാതെ മനസ്സിലാവില്ല. കൊള്ളാല്ലേ ഗൈസ്? എങ്ങനെയുണ്ട് ബണ്ടില്? ഓ PC crash ആയിടാ.